മാനസസിന് വന്ദനം. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. ഭാരതത്തിന്റെ ചരിത്രത്തിൽ എന്നെന്നും തെളിയിക്കുന്ന ഒരു മഹാത്മാവിന്റെ സ്മരണമുണർത്തുന്ന ദിനമാണ്. ലോകത്തിന് മുമ്പിൽ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മഹത്തായ ആദർശത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അഹിംസയുടെ ആരൂപം ഗാന്ധി. അഹിംസയുടെ ആരൂപമായ ഗാന്ധി നൂറ്റി എൺപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാന കാംക്ഷികളായ സഹോദരങ്ങളെ ഹൃദയത്തിൽ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായ ഗാന്ധി ഇന്നും വീണ്ടും ഉയർക്കുകയാണ്. ജന ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. ആജീവനം ആഭരണമായ ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളോടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിൽ തോൽപ്പിക്കാൻ തീരുമാനിച്ച ഗാന്ധിജി, നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുനിക്കാണ്ടിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നണി നായകനായത്, സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത്. ഹിന്ദുസവും ജൈനിസവും ക്രിസ്ത്യതയും ഏറെ നിറഞ്ഞിരുന്ന ആളായിരുന്നു ഗാന്ധിജി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ഒന്നാവുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഊർന്നു വീണതാണ്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി സേവന ദിനമായിരുന്നു. മുമ്പ് അത് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കല്ല കല്ലാസ് നീക്കിയും കല്ല് കല്ല് പറക്കിയും പുല്ല് പറിച്ചും മാത്രം ഈ ദിനം ആചരിക്കരുത്. നമ്മൾ ജീവിതം ലഹരി വിരുദ്ധമാക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്.